ഹലോ സുഹൃത്തുക്കളെ, Believe In Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പാടത്തേക്ക് വന്നതാണ്, പാടം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ ആയി ഇവിടെ വന്നിട്ടാ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട് nattinpuram ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ഫീല് വന്നപ്പോ തന്നെ ഗായ്സ് നല്ല കാറ്റ്, ഇംഗ്ലീഷൊക്കെ വരട്ടാ. കാറ്റൊക്കെ കൊണ്ടാ നല്ല രസമുണ്ട് കേട്ടാ ഇവിടെ വന്ന് നിൽക്കാൻ. സമയം പോണതേ അറിയണില്ല. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോ നല്ല രസമുണ്ട്. എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ഒന്ന് കുറച്ച് ആസ്വദിക്കട്ടെ നമ്മുടെ ഗ്രാമീണ ഭംഗി. ഇപ്പൊ മറ്റേ പാട്ട് കൊടുക്കണം. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. പൊന്നാറ്റിനപ്പുറത്തു നിന്നു പുന്നാരം ചൊല്ലി നീ വന്നു.
ഞാൻ nattinpurathu വന്നാൽ മാത്രമേ ഇപ്പൊ പരമാവധി വീഡിയോസ് കൊടുക്കണുള്ളൂ. അതെന്താ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ തന്നെയാണ് ഈ പാടം, ഈ nattinpuram, ഇത് ഈ നീലാകാശം. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അത്. ഈ കാറ്റ് കേട്ടാ, പറഞ്ഞപ്പോ തന്നെ കാറ്റ് എന്റെ പോലെ ആ ഫീലൊക്കെ ഇല്ലേ, ആ ഫീൽ ആസ്വദിച്ചവർക്ക് അറിയാം. ആസ്വദിച്ചവർക്ക് എന്നല്ല കേട്ടാ, എനിക്കിഷ്ടം അതാണ്. എത്ര വലിയ സിറ്റിയിൽ പോയാലും ശരി, എത്ര എവിടെ പോയാലും ശരി, എൻ്റെ നാടും എൻ്റെ nattinpuram എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും എന്നെ കളിയാക്കും, കളിയാക്കണവർ കളിയാക്കും, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കിതൊക്കെ ഇഷ്ടം. nattinpurathe ലൈഫാണ് എനിക്കിഷ്ടം. ഞാൻ nattinpurathu വന്ന nattinpurathe സ്റ്റൈലിൽ ഇതാ പഴയ മോഡൽ ചെരുപ്പ്, ടീഷർട്ട്, ട്രൗസർ, എങ്ങനെയാണ് നമ്മൾ ടൗണിൽ പോയ ടൗൺ സ്റ്റൈലായിരിക്കും കേട്ടോ. പക്ഷെ അത് എന്തൊക്കെ പറയാൻ കാര്യമില്ല. എനിക്കിഷ്ടം ഇതാണ്, എൻ്റെ ചെറിയ ലൈഫാണ്. പോണത് വരെ പോട്ടെ. nattinpuram എക്സ്പ്ലോർ അല്ല, nattinpuram explore, full explore ചെയ്യുക, ഹാപ്പി ആയിരിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ ആരും നിർബന്ധിക്കില്ല കേട്ടോ നമ്മുടെ വീഡിയോസ് ഒന്നും കാണാൻ. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. എന്താണെന്നറിയോ, ഞാൻ നിർബന്ധിച്ചിട്ട് നിങ്ങൾ ആകെ ഇരുന്ന് രണ്ട് വീഡിയോസ് കാണും, രണ്ട് വീഡിയോസ് വെറുതെ ഇരുന്ന് കാണും. എന്തിനാണ്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നമ്മുടെ വീഡിയോ കണ്ടോ, അല്ലെങ്കിലോ സ്കിപ്പ് അടിച്ച് പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെന്താണ്, പിന്നെ എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ കൊണ്ടുവരാൻ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് ടൈം കിട്ടണ്ട കേട്ടോ, അതാണ്. പിന്നെ മടിയുണ്ട് അത് വേറെ. എന്നാലും അതൊക്കെ കൊണ്ടാണ് കേട്ടോ. ഞാൻ എന്തായാലും വരും, നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും. എനിക്ക് 2-3 പേര് പറഞ്ഞപ്പോൾ തന്നെയല്ലേ ഒന്ന് ഹാപ്പി ആയി, എടാ നിൻ്റെ വീഡിയോസ് കാണാൻ തന്നെ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല തുടങ്ങിയത്.
വെറുതെ ഒരു രസത്തിന്റെ ഇതിലാണ് തുടങ്ങി, പക്ഷെ അതിപ്പോൾ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ എനിക്കും തോന്നി നല്ല നല്ല കണ്ടന്റൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ. അപ്പോൾ കൊണ്ടുവരാന്നൊക്കെ ഉണ്ട്, ഞാൻ എന്തായാലും കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നല്ല നല്ല വീഡിയോ ഇതിനെ എല്ലാ വീഡിയോയിലും പറയണാണല്ലേ, അല്ല വരും അടിപൊളി വീഡിയോ സെറ്റ് ചെയ്ത് സെറ്റ്. അപ്പോൾ അതും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതുപോലെ നല്ല നല്ല വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
പാടം കൊയ്യുമ്പോൾ പാടാൻ പനം തത്തേ നീയും പോരാമോ കൂടെ. പുഴയോരത്ത് പോയി തണലേറ്റിരുന്ന് കളിയും ചിരിയും നുകരാം.